കാട്ടുപന്നികൾ അടക്കമുള്ളവയെ സംരക്ഷിത മൃഗങ്ങളുടെ പട്ടികയിൽ നിന്നു മാറ്റി ക്ഷുദ്രജീവി പട്ടികയിൽ പെടുത്തണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം തള്ളി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം. വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുന്ന വിഷയത്തിൽ ഇടപെടാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ. അപകടകാരികളായ വന്യമൃഗങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാൻ തദ്ദേശ ഭരണാധികാരികൾക്ക് അധികാരമുണ്ടെന്നും അവരത് വിനിയോഗിക്കണമെന്നും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം. സംരക്ഷിത വന്യമൃഗ പട്ടികയിൽപ്പെട്ട കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളുടെ പട്ടികയിൽപ്പെടുത്താനും വെടിവെച്ച് കൊല്ലാനുമുള്ള അനുവാദത്തിനായി കേന്ദ്രത്തെ സമീപിച്ച സംസ്ഥാന സർക്കാരിന് ലഭിച്ചത് വമ്പൻ തിരിച്ചടി. വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ കഴിയാതെ വരികയും നിരന്തരമായി മനുഷ്യർ കൊല ചെയ്യപ്പെടുകയും കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നിലവിലുള്ള വന്യജീവി നിയമത്തിൽ ഇളവുകൾ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചത്. എന്നാൽ കാട്ടുപന്നി അടക്കമുള്ള ഷെഡ്യൂൾ 2-ൽ ഉൾപ്പെട്ട വന്യജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന കർശന നിലപാടാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം കൈക്കൊണ്ടത്. കേന്ദ്ര ഭരണാധികാരികളുടെ ഈ തീരുമാനം സംസ്ഥാനത്തിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. അതേപോലെ കാർഷിക വിളവുകൾ വളരെയധികം തകർത്ത് കർഷകർക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന കുരങ്ങുകൾ അടക്കമുള്ളവയെ ഷെഡ്യൂൾ 1 പട്ടികയിൽ നിന്നും ഷെഡ്യൂൾ 2-ലേക്ക് മാറ്റണമെന്ന കേരള സർക്കാരിന്റെ ആവശ്യവും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തള്ളിക്കളയുകയായിരുന്നു. മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും വന്യമൃഗങ്ങളുടെ കടന്നാക്രമണങ്ങൾ ഏറ്റവും ദുരിതവും ഭീതിയും വിതയ്ക്കുന്ന സംസ്ഥാനമാണ് കേരളം. കാട്ടാനയുടെയും കടുവയുടെയും എല്ലാം ആക്രമണങ്ങളാൽ ദാരുണമായി കൊല്ലപ്പെടുന്നവരുടെ എണ്ണവും നാൾതോറും ഏറി വരികയാണ്. അതിനു പുറമെയാണ് കാർഷിക വിളവുകൾ തകർത്തുകൊണ്ട് കാട്ടുമൃഗങ്ങൾ ഉയർത്തുന്ന ഭീഷണികളും. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സംസ്ഥാനത്ത് 2015 മുതൽ 2024 മാർച്ച് വരെ ജീവൻ നഷ്ടമായത് 977 പേർക്കാണ്. വയനാട്, കാസർഗോഡ് ജില്ലകളിലെ മലയോര മേഖലകൾക്ക് പുറമെ കണ്ണൂരിലെ ആറളം, പാലക്കാട്ടെ അട്ടപ്പാടി, മലപ്പുറത്തെ നിലമ്പൂർ, തൃശൂരിലെ അതിരപ്പള്ളി, വാഴച്ചാൽ, കുതിരാൻ മേഖലകൾ, മലയാറ്റൂർ, മാങ്കുളം, റാന്നി, കോന്നി, അഗസ്ത്യമല പ്രദേശങ്ങളുമാണ് ഏറ്റവുമധികം വന്യമൃഗ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങൾ എന്നാണ് സംസ്ഥാന വനം വകുപ്പിന്റെ കണ്ടെത്തൽ. ഇത്തരം വസ്തുതകൾ ചൂണ്ടിക്കാട്ടി വ്യക്തമായ കണക്കുകളോടെയാണ് കേരളം കേന്ദ്ര സർക്കാരിനെ സമീപിച്ചതെങ്കിലും അവരത് പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു. അതിനടിസ്ഥാനമായി അവർ ചൂണ്ടിക്കാണിച്ച വസ്തുതയാകട്ടെ കൗതുകം നിറഞ്ഞതുമാണ്. സംരക്ഷിത പട്ടികയിൽ ഉൾപ്പെട്ട മൃഗങ്ങൾ മനുഷ്യജീവന് അപകടം സൃഷ്ടിക്കുന്ന സാഹചര്യം ബോധ്യപ്പെട്ടാൽ അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവരെ നിർമ്മാർജ്ജനം ചെയ്യാൻ അധികാരമുണ്ടെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ജനങ്ങളുടെ ജീവനും സ്വത്ത് വകകൾക്കും അപകടമുണ്ടാക്കുന്ന സാഹചര്യം നിയമദൃഷ്ട്യാ ബോധ്യപ്പെട്ടാൽ സംസ്ഥാന സർക്കാരിന് അതിൽ ഇടപെടാമെന്നാണ് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ആ വിധത്തിൽ ഈ നിരീക്ഷണം സംസ്ഥാനത്തിന് ഗുണകരമായി മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കടുവയും ആനയും കുരങ്ങുമൊക്കെ ഉൾപ്പെട്ട ഷെഡ്യൂൾ 1-ലെ വന്യമൃഗങ്ങളെ ഷെഡ്യൂൾ 2-ലേക്ക് മാറ്റിയാലും കാട്ടുപന്നിയെ സംരക്ഷിത മൃഗം എന്നത് മാറ്റി ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാലും വ്യാപകമായി ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന നിരീക്ഷണമാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നടത്തിയതും അതുവഴി കേരളത്തിന്റെ ആവശ്യം തള്ളിയതും. എന്നാൽ 1972 വന്യജീവി സംരക്ഷണ നിയമം കർക്കശമാണെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ പിൻബലത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ വിഷയത്തിൽ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയുമെന്നാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിരീക്ഷണം. ഷെഡ്യൂൾ 1-ൽ ഉൾപ്പെട്ട ഏതെങ്കിലും വന്യമൃഗം മനുഷ്യജീവന് അപകടകാരിയാവുകയോ രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ രോഗാതുരമാവുകയോ ചെയ്താൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വസ്തുതകൾ അധികാരികളെ ബോധ്യപ്പെടുത്തി മൃഗത്തെ വേട്ടയാടാൻ അനുമതി നൽകാമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. അതുപോലെ രണ്ടാം പട്ടികയിൽ ഉൾപ്പെട്ട മൃഗങ്ങളുടെ കൂട്ടത്തെയും ഈ വിധത്തിൽ വേട്ടയാടാൻ നിയമം അനുവാദം നൽകുന്നുണ്ട്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ 41BB വകുപ്പ് പ്രകാരം തദ്ദേശ ഭരണത്തിന് നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് പ്രസിഡന്റിനും മുനിസിപ്പൽ ചെയർമാനുമെല്ലാം ഹോണററി വൈൽഡ് ലൈഫ് വാർഡന്മാർ എന്ന നിലയിൽ നിയമാനുസൃതം പ്രവർത്തിക്കാൻ നിയമം അനുവാദം നൽകുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യങ്ങൾ തള്ളിക്കൊണ്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചതും ഇതേ വസ്തുതകൾ തന്നെയാണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാരിന്റെ അനുമതിയോടെ ശല്യക്കാരായ വന്യമൃഗങ്ങളെ വേട്ടയാടാൻ നിയമം അധികാരം നൽകുന്നു എന്ന് ചുരുക്കം. ത്രിതല പഞ്ചായത്തുകൾ തയ്യാറായാലും അവർക്ക് ഒട്ടനവധി കടമ്പകൾ കടക്കാനുണ്ട്. ഈ വിധത്തിൽ പ്രായോഗിക തലത്തിലെ പരിമിതികൾ മൂലമാകാം പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇത്തരം നീക്കങ്ങൾക്ക് തയ്യാറാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. സ്വകാര്യ വ്യക്തി സ്ഥാപിച്ച പന്നിക്കണിയിൽ നിന്നും ഷോക്കേറ്റ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ തദ്ദേശ ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധം പ്രസക്തമാകുന്നതും ഈ സാഹചര്യത്തിലാണ്. നിലമ്പൂർ വഴിക്കടവിൽ അനന്തുവെന്ന വിദ്യാർത്ഥിയാണ് ഷോക്കേറ്റ് ദാരുണമായി കൊല്ലപ്പെട്ടത്. മനുഷ്യർക്ക് അപകടം സൃഷ്ടിക്കുന്ന വിധത്തിൽ കാട്ടുപന്നികൾ പെറ്റുപെരുകിയിട്ടും ഇതേപ്പറ്റി ഒട്ടേറെ പരാതികൾ ഉയർന്നിട്ടും പഞ്ചായത്ത് അധികൃതർ അറിഞ്ഞ ഭാവം കാണിച്ചില്ല എന്നതാണ് ഇവർക്കെതിരെ ഉയരുന്ന പ്രധാന ആരോപണം. ലൈസൻസുള്ള വേട്ടക്കാർക്ക് നിയമവിധേയമായി പന്നികളെ വേട്ടയാടാൻ അനുമതി നൽകുന്നതിന് പകരം കാട്ടുകൊള്ളക്കാർക്ക് വന്യമൃഗങ്ങളെ വേട്ടയാടാനും മാംസം വിൽപ്പന നടത്താനും മൗനാനുവാദം നൽകി എന്ന ആരോപണമാണ് വഴിക്കടവ് പഞ്ചായത്ത് ഭരണാധികാരികൾക്കെതിരെ ശക്തമായി ഉയരുന്നത്. ഈ ആരോപണമുയർത്തി UDF ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ LDF പ്രക്ഷോഭ സമരങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. എന്തുതന്നെയായാലും സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തെ കേന്ദ്ര സർക്കാർ തള്ളിയെങ്കിലും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം തന്നെ വന്യമൃഗങ്ങളെ വേട്ടയാടുന്നതിനായി ഇടപെടാൻ സംസ്ഥാന ഭരണാധികാരികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അധികാരമുണ്ടെന്ന അത്യധികം പ്രാധാന്യമുള്ള വസ്തുതകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത്യധികം പ്രാധാന്യമേറിയ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ എത്രത്തോളം പ്രാദേശിക ഭരണാധികാരികൾ തയ്യാറാകുമെന്നതും അതിനുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാന സർക്കാർ നൽകുമോ എന്നതും കാത്തിരുന്ന് കാണുക തന്നെ വേണം.